അഷ്ടമുടിയിലെ നീരൊഴുക്കിന് തടസ്സമാകുന്ന വിധത്തിൽ മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടിയ കണ്ടൽവനങ്ങൾ മാറ്റി സ്ഥാപിക്കുന്നത് സംബന്ധിച്ച് കൊല്ലം ജില്ലാ കളക്ടർ എൻ ദേവിദാസ് റിപ്പോർട്ട് തേടി. കേരള തീരദേശ വികസന കോർപ്പറേഷൻ, ജലസേചനം, ഫോറസ്റ്റ് എന്നീ വകുപ്പുകൾ സംയുക്തമായി പഠന റിപ്പോർട്ട് നൽകുന്നതിനനുസരിച്ച് കണ്ടൽവനങ്ങൾ മാറ്റി സ്ഥാപിക്കുന്നത് പരിഗണിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. കായലിലും കണ്ടൽക്കാടിലും അടിഞ്ഞുകൂടിയിരിക്കുന്ന മാലിന്യം വിവിധ വകുപ്പുകൾ സമയബന്ധിതമായി നീക്കം ചെയ്യണമെന്ന് കൊല്ലം മേയർ പ്രസന്ന ഏണസ്റ്റ് ആവശ്യപ്പെട്ടു. കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ കൃഷി നശിച്ച അർഹരായ എല്ലാ കർഷകരുടെയും അപേക്ഷകൾ ലഭ്യമാക്കുന്നതിനും കർഷകരുടെ പരാതികൾക്ക് പരിഹാരം കണ്ടെത്തുന്നതിനും അദാലത്ത് സംഘടിപ്പിക്കുന്നു. മേപ്പാടി കാപ്പംകൊല്ലി സെയിന്റ് സെബാസ്റ്റ്യൻസ് പള്ളി ഓഡിറ്റോറിയത്തിൽ ഈ മാസം 25-ന് രാവിലെ 10:30 മുതൽ അദാലത്ത് നടക്കും. അപേക്ഷകർ ആധാർ കാർഡ്, ബാങ്ക് പാസ്ബുക്ക്, സ്ഥലത്തിന്റെ ഉടമസ്ഥാവകാശം തെളിയിക്കുന്ന നികുതി ചീട്ട്, മറ്റ് രേഖകളും പകർപ്പുകളുമായി അദാലത്തിൽ പങ്കെടുക്കണമെന്ന് പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ അറിയിച്ചു. മഹാത്മാഗാന്ധി സർവകലാശാല മുൻ വൈസ് ചാൻസലറും School of Nano Science and Technology ഡയറക്ടറുമായ പ്രൊഫസർ സാബു തോമസിനെ കസാഖ്സ്ഥാനിലെ സതബയേവ് സർവകലാശാല ഓണററി പ്രൊഫസർ പദവി നൽകി ആദരിച്ചു. സർവകലാശാലയുടെ 90-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി നാലാം വ്യവസായ വിപ്ലവത്തിന്റെ വെല്ലുവിളികൾ എന്ന വിഷയത്തിൽ സംഘടിപ്പിച്ച രാജ്യാന്തര സമ്മേളനത്തോടനുബന്ധിച്ചായിരുന്നു ആദരിക്കൽ. പോളിമർ സയൻസ്, നാനോ ടെക്നോളജി മേഖലകൾക്ക് പ്രൊഫസർ സാബു തോമസ് നൽകിയ സംഭാവനകൾ പരിഗണിച്ചാണിത്. നാനോ ടെക്നോളജിയുടെ ഭാവി സാധ്യതകളെക്കുറിച്ച് സമ്മേളനത്തിൽ അദ്ദേഹം പ്രഭാഷണം നടത്തി. വികസിത് ഭാരത് 2047 എന്ന ആശയം ഉയർത്തിപ്പിടിച്ച് ഈ വർഷത്തെ ഭാരത അന്താരാഷ്ട്ര വ്യാപാരമേള ന്യൂഡൽഹിയിലെ പ്രഗതി മൈതാനിയിൽ ആരംഭിച്ചു. കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെ നേതൃത്വത്തിൽ കർഷകൻ വിപണി സർക്കാർ പിന്തുണ വികസിത കേരളത്തിന് എന്ന ആശയം ഉൾക്കൊണ്ട് സംസ്ഥാന കൃഷിവകുപ്പിന്റെ സ്റ്റാളുകളും മൈതാനിയിൽ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ Kerala Agro, Kerafed, Athirappilly Tribal Valley എന്നിവരുടെ വിൽപ്പന സ്റ്റാളുകളും സജ്ജീകരിച്ചിട്ടുണ്ട്. ഭാരത അന്താരാഷ്ട്ര വ്യാപാരമേള ഈ മാസം 27-ന് സമാപിക്കും. ഈ വർഷത്തെ ലോകായുക്ത ദിനാഘോഷം ഇന്ന് വൈകിട്ട് നിയമസഭാ സമുച്ചയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. ലോകായുക്ത ജസ്റ്റിസ് എൻ അനിൽകുമാർ അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ മന്ത്രി പി രാജീവ് വിശിഷ്ടാതിഥിയായിരിക്കും. ലോകായുക്ത ദിനാഘോഷത്തോടനുബന്ധിച്ച് നിയമ വിദ്യാർത്ഥികൾക്കായി മൂട്ട് കോർട്ട് മത്സരം സംഘടിപ്പിച്ചു. തെളിമ പദ്ധതിയിലൂടെ റേഷൻ കാർഡിലെ തെറ്റുകൾ സൗജന്യമായി തിരുത്താനുള്ള അവസരം പൊതുജനങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തണമെന്ന് മന്ത്രി ജി ആർ അനിൽ. റേഷൻ കാർഡുകൾ കുറ്റമറ്റതാക്കുകയെന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കുന്ന തെളിമ പദ്ധതിയിലൂടെ അടുത്ത മാസം 15 വരെ റേഷൻ കാർഡിലെ തെറ്റുകൾ തിരുത്താനും ആധാർ നമ്പർ ചേർക്കാനും പൊതുജനങ്ങൾക്ക് അവസരമുണ്ട്. സംസ്ഥാനത്തെ എല്ലാ റേഷൻ കടകളിലും സ്ഥാപിച്ചിട്ടുള്ള പെട്ടികളിൽ ആവശ്യമായ രേഖകൾക്കൊപ്പം അപേക്ഷകൾ നിക്ഷേപിച്ചാൽ മതി. LPG, വൈദ്യുതി കണക്ഷൻ വിവരങ്ങൾ കാർഡിൽ ചേർക്കാം. അനർഹമായി കൈവശം വെച്ചിരിക്കുന്ന മുൻഗണന AAY കാർഡുകളെക്കുറിച്ചുള്ള പരാതികളും ഈ രീതിയിൽ നൽകാവുന്നതാണെന്ന് മന്ത്രി അറിയിച്ചു.